ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കബാബാണ്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ എല്ലില്ലാത്ത ചിക്കനും അതേപോലെ 1/2 കിലോ കടലപ്പരിപ്പും എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലിട്ടിട്ട് അതിന്റെ ഒപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, വെള്ളുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്രയും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. നല്ലോണം കടലപ്പരിപ്പ് വേവണം. 5-6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. കുറച്ച് വെള്ളത്തിലേ വേവിക്കാൻ പാടുള്ളൂ. ആ വെള്ളത്തിൽ തന്നെ അടിച്ചെടുക്കുക. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഞാൻ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉന്നക്കായൻ്റെ പരുവത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ലേശം എണ്ണ കയ്യിലാക്കിയിട്ട് നല്ലോണം ഉരുട്ടിയെടുക്കുക. കാണുമ്പോൾ ഉന്നക്കായി തോന്നും, പക്ഷെ അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്രയും സൂപ്പറാണ്. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുഞ്ഞു ഉരുട്ടകളാക്കി വെച്ച് ഉന്നക്കായൻ്റെ പരുവത്തിലാക്കി വെച്ചതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ കലക്കുക, പൊടി കലക്കി വെക്കുക, കോൺഫ്ലവർ പൊടി. അതേപോലെ തന്നെ കുറച്ച് 5-6 പീസ് റൊട്ടിപ്പൊടി പൊടിച്ചെടുക്കുക, നല്ല ഫൈൻ പൗഡറാക്കി എടുക്കുക. എന്നിട്ട് ഈ കോൺഫ്ലവർ പൊടിയിൽ മുക്കുക ഈ കബാബ്. അതിന് ശേഷം റൊട്ടിപ്പൊടിയിൽ നല്ലോണം ഉരുട്ടിയെടുക്കുക. അപ്പോൾ അങ്ങനെയെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. റൊട്ടിപ്പൊടിയിൽ നല്ലോണം മുക്കി വെച്ചിട്ടുണ്ട്. കോൺഫ്ലവറോട് മുക്കിയിട്ട് റൊട്ടിപ്പൊടിയിൽ നല്ലോണം പൊതിഞ്ഞ് വെക്കുക. അങ്ങനെയെല്ലാം ഇവിടെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എണ്ണ വെക്കുക. കുറച്ച് എണ്ണ നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ സിമ്മിൽ ചെറിയ ചൂടിലാക്കി വെക്കുക തീ. എന്നിട്ട് ഗ്യാസിൽ വന്ന് നല്ലോണം ഗോൾഡൻ കളറാകുന്ന വരെ മുരിച്ചെടുക്കുക. അപ്പുറം ഇപ്പുറം 3 ഭാഗം തിരിച്ച് മറിച്ച് വിട്ടിട്ട് കുറച്ച് സമയം മൊരിച്ചെടുക്കുക. അങ്ങനെ ഞാൻ എണ്ണയിലിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമുക്കിപ്പോൾ ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. 3 വശം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൊരിച്ചെടുക്കണം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ വറുത്ത് കോരുക.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. ഇനി നല്ല അടിപൊളിയായിട്ട് ആക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാം കോഴി വറുത്ത് കോരിയിട്ട് വറുത്ത് കോരിയതിന് ശേഷം ഇതിന് സ്റ്റിക്ക്, ചെറിയ സ്റ്റിക്കുണ്ട്, അത് വാങ്ങിയിട്ട് കുത്തി കൊടുക്കുക. സൂപ്പറാണ് സ്റ്റിക്ക്. കുത്തിയിട്ട് അത് പിടിച്ച് കടിച്ച് തിന്നാൻ അടിപൊളിയാണ്, ടേസ്റ്റാണ്, സൂപ്പറാണ്. കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളിയാണ്. അങ്ങനെ എല്ലാം ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇതാ ഗോൾഡൻ കളറാകുന്നവരെ മൊരിച്ചെടുക്കണം. അടിപൊളിയായിട്ട് ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഓക്കെ, കുറച്ച് സമയം പിടിക്കും വറുത്ത് കോരാൻ. എന്നാലേ മൂന്ന് വശം നല്ലോണം മൊരിഞ്ഞ് വരണ്ടേ. അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചിട്ടിട്ട് അടിപൊളിയായിട്ട് മൊരിച്ചെടുക്കണം. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. അതേപോലെ അതിലും ടേസ്റ്റാണ് തിന്നാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സ്റ്റിക്ക് കുത്തി കൊടുക്കുക എല്ലാത്തിനും. നല്ല സ്റ്റിക്ക് കുത്തി കൊടുത്ത് ഇങ്ങനെ വെക്കും. ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ അടിപൊളിയാണ്, സൂപ്പറാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും.